പാടിയതിൻ പൊരുളുകൾ പാഴായി പാടണമെന്നോ വീണ്ടും? പാടിയതിൻ പൊരുളുകൾ പാഴായി പാടണമെന്നോ വീണ്ടും? പാതിരയിൽ കാക്കയുണർന്നു നിലാത്തെളി കണ്ടു കരഞ്ഞതുമാതിരി വന്നെത്താ പുലരിയെ വാഴ്ത്തണമെന്നോ ഞങ്ങൾ? പൂവില്ലാത്തൊടികളിൽ നീളെ പൂപൊലി പാടണമെന്നോ? പ്രാവില്ല മുറ്റത്തരിമണി വിതറി വിളിക്കണമെന്നോ? ഇല്ലാത്തൊരു മാവിൻ കൊമ്പത്തു ഞാൻ കെട്ടണമെന്നോ? ഇല്ലാത്തൊരു മാവിൻ കൊമ്പത്തു ഞാൻ കെട്ടണമെന്നോ? നീർവറ്റിയ പുഴയിൽ പാടി തോണി കളിക്കണമെന്നോ? പെയ്യാത്തൊരു മുകിലിനൊടിനിയും പായാരം പറയണമോ? തുയിൽനാട്യം കൊള്ളുന്നോരെ തുടികൊട്ടിയുണർത്തണമോ? ഒരു കുമ്പിൽ കഞ്ഞിക്കായി കരയുന്നോരുണ്ണികളെ ഒരിടത്തൊരിടത്ത വിരുന്നിൻ കഥ പാടിയുറക്കണമോ? നാടിതുവാണരുളുന്നവരുടെ നഗ്നത തേരിൽ വരുമ്പോൾ, നാടിതുവാണരുളുന്നവരുടെ നഗ്നത തേരിൽ വരുമ്പോൾ, കാണാത്തൊരു പട്ടിൻ നേർമകൾ ഈണത്തിൽ വാഴ്ത്തണമോ? പാടിയതിൻ പൊരുളുകൾ പാഴായി പാടണമെന്നോ വീണ്ടും? പാടിയതിൻ പൊരുളുകൾ പാഴായി പാടണമെന്നോ വീണ്ടും?